നായകനായി അഭിനയിച്ച ആദ്യ പടം തന്നെ ബ്ലോക്ക് ബസ്റ്റർ ആക്കിയ പ്രദീപ് രംഗനാഥനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ആദ്യ സിനിമക്ക് മികച്ച ഡെബ്യൂ ആക്ടർക്കുള്ള അവാർഡ് വാങ്ങി പ്രദീപ് രംഗനാഥൻ നടത്തിയ സ്പീച്ചും വളരെ ഫേമസ് ആണ്. അതെ, ജീവിതത്തിന്റെ ഏത് പ്രശ്നവും കടന്ന് വിജയിക്കാൻ നിങ്ങൾക്ക് വേണ്ട ഒരൊറ്റമൂലി അതാണ് സെൽഫ് ട്രസ്റ്റ്. മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളുടെ കൂടെ നിൽക്കുന്നതും തീർച്ചയായും നിങ്ങൾക്ക് കരുത്ത് പകരും. പക്ഷേ ഒരു തോൽവി വരുന്ന സമയത്തോ അല്ലെങ്കിൽ കാര്യങ്ങൾ ആഗ്രഹിച്ച പോലെ നടക്കാതിരിക്കുമ്പോഴോ മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴും നിങ്ങളുടെ നൂറാമത്തെ ശ്രമത്തിൽ നിങ്ങൾ പരാജയപ്പെട്ട് വീണാലും ഞാൻ വീണ്ടും എഴുന്നേറ്റ് നിൽക്കും, എൻ്റെ ലക്ഷ്യത്തിനായി പ്രയത്നിക്കും എന്ന ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ശരിയായ ബോധ്യമുണ്ടെങ്കിൽ, പ്രയത്നിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾ അവിടെ എത്തുക തന്നെ ചെയ്യും.